റീ സോൾ ജു എന്ന പേര് ഇതിനു മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പലരും കേൾക്കാനിടയില്ല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നതും പേടിക്കുന്നതുമായ ഒരാളുടെ ഭാര്യ ആയിരുന്നിട്ട് പോലും ഇവരെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ലോകത്തിനറിയാവുന്നത്. കിം ജോങ് ഉൻ തന്നെയാണ് അതിന് കാരണം. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് പാലിക്കേണ്ടി വരുന്ന ചില വിചിത്രമായ നിയമങ്ങൾ കണ്ടു നോക്കാം ഈ വീഡിയോയിൽ. Her name. Kim Jong ഉന്നിന്റെ ഭാര്യ അറിയപ്പെടുന്നത് റീ സോൾജു എന്ന പേരിലാണ്. എന്നാൽ ഇത് യഥാർത്ഥ പേരല്ല എന്നതാണ് വാസ്തവം. ഭാര്യയുടെ കുടുംബ പാരമ്പര്യത്തെക്കുറിച്ചും പേരിൽ നിന്ന് കണ്ടെത്താവുന്ന മറ്റു പ്രധാന വിവരങ്ങളുമെല്ലാം മറ്റുള്ളവർ അറിയാതെ ഇരിക്കാനാണ് ഇത്തരത്തിൽ പേര് മാറ്റിയിരിക്കുന്നത്. ആദ്യമായിട്ടല്ല ഇങ്ങനെ പേര് മാറ്റുന്നത്. കിം ജോങ് ഉന്നിന്റെ അമ്മയായ കോയോങ് ഹുയ് പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്നത് റീ ഉൻസിൽ എന്ന പേരിലായിരുന്നു. Her past. North കൊറിയയിലെ പ്രധാന വ്യക്തി എന്ന നിലയിൽ റീസോൾജുവിന് രാജ്യത്തെ ജനങ്ങളുടെ മുന്നിലും ലോകത്തിന് മുന്നിലും തന്റെ ഏറ്റവും നല്ല വ്യക്തിത്വം മാത്രമേ പുറത്തു കാണിക്കാൻ പാടുള്ളൂ. അവർ പണ്ട് എന്തായിരുന്നുവെന്നത് ഇനി കൊട്ടിഘോഷിക്കേണ്ട എന്നാണ് നിബന്ധന. നോർത്ത് കൊറിയയിലെ യൂത്ത് സ്റ്റുഡൻറ് കോർപ്പറേഷൻ ഗ്രൂപ്പിലെ പ്രധാന ചിയർ ലീഡറായിരുന്നു റീസോൾജു. ഈ കാണുന്നത് അവരുടെ രണ്ടായിരത്തി അഞ്ചിലെ ഒരു ഫോട്ടോയാണ്. ആ കാലത്ത് നോർത്ത് കൊറിയൻ ടീമിനെ സപ്പോർട്ട് ചെയ്യാനായി ചൈനയിൽ പലയിടത്തും പോകാൻ സാധിച്ചിട്ടുള്ളവരാണിവർ. ഇതുകൂടാതെ ഉൻഹാൻസു എന്ന ഓർക്കസ്ട്രയിലെ അടിപൊളി പാട്ടുകാരി കൂടിയായിരുന്നു റീസോൾജു. ഇത്തരത്തിലൊരു പരിപാടിക്കിടെയായിരുന്നു കിം ജോങ് ഉൻ ഇവരെ കണ്ടുമുട്ടിയത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അവരുടെ ഈ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് ലോകം അറിയരുത് എന്നാണ് കൽപ്പന. ഇതിന്റെ ഭാഗമായി കിം ജോങ് ഉന്നിന്റെ ഉത്തരവ് പ്രകാരം ഉദ്യോഗസ്ഥർ ജനങ്ങളുടെ കൈവശമുള്ള റീസോൾജുവിന്റെ പാട്ടുകളും വീഡിയോകളും അടങ്ങുന്ന C D, U S B തുടങ്ങിയവ കണ്ടുപിടിച്ച് നശിപ്പിക്കാറുണ്ട്. കൂടാതെ റീസോൾജുവിന്റെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് അറിയാവുന്ന ഉൻഹാൻസു ഓർക്കസ്ട്രയിലെ ഒമ്പത് സംഗീതജ്ഞരെ വധിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. പ്രഗ്നൻസി. കൊറിയൻ സംസ്കാരമനുസരിച്ച് ഗർഭിണികൾ ഒരിക്കലും ജോലി ചെയ്യാനോ ചെറിയ എക്സസൈസ് പോലും ചെയ്യാനോ പാടില്ല. എന്നാൽ കിം ജോങ് ഉന്നിന്റെ ഭാര്യയ്ക്ക് അതിലും വലിയ നിയന്ത്രണങ്ങളാണ് ഗർഭിണിയായപ്പോൾ പാലിക്കേണ്ടി വന്നത്. കാരണമറിയിക്കാതെ തുടർച്ചയായി ഏഴു മാസം പൊതുസമൂഹത്തിന് മുഖം കൊടുക്കാതെ മറഞ്ഞിരിക്കുകയായിരുന്നു റീസോൾജു. ഇത് ഗർഭിണിയായതുകൊണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കിം ജോങ് ഉൻ ഭാര്യയെ തടങ്കലിലാക്കിയിരിക്കാമെന്നായിരുന്നു മറ്റു ചിലരുടെ വിശ്വാസം. പിന്നീട് അമ്പത് ദിവസത്തിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ കിം ജോങ് ഉന്നിന്റെ മരണാനന്തര ചടങ്ങിൽ റീ പ്രത്യക്ഷപ്പെട്ടപ്പോൾ വിശകലനത്തിലൂടെ അവർ ഗർഭിണിയായിരുന്നു എന്ന് പലരും ഉറപ്പിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ കിം ജോങ് ഉന്നിന്റെ സുഹൃത്തുകൂടിയായ പ്രമുഖ ബാസ്കറ്റ്ബോൾ പ്ലെയർ ഡെന്നിസ് കോട്ട്മാൻ ജു എ എന്ന പേരുള്ള അവരുടെ പെൺകുട്ടിയെ കണ്ടുവെന്ന് പറഞ്ഞു. ഈ കുട്ടിയെ കൂടാതെ രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിനേഴിലുമായി മറ്റ് രണ്ട് കുട്ടികൾ കൂടെ അവർക്കുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ആ വർഷങ്ങളിലെല്ലാം റിയെ ഏഴു മാസത്തോളം കാണാനില്ലായിരുന്നു എന്നതാണ് ഇങ്ങനത്തെ ഊഹങ്ങൾക്ക് ശക്തി പകരുന്നത്. ചിൽഡ്രൻ. മൂന്ന് തലമുറകളായി ഒരേ കുടുംബത്തിൽ നിന്നുള്ളവരാണ് നോർത്ത് കൊറിയ ഭരിച്ചു വരുന്നത്. ഇതൊരിക്കലും അപ്രതീക്ഷിതമായി സംഭവിക്കുന്നതല്ല, കാരണം അതവിടുത്തെ നിയമമാണ്.
കിം രാജവംശം നിലനിന്നു പോകാനായി Ten Principles for the Establishment എന്ന നിയമ സംവിധാനം തന്നെ എഴുതപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് കിം കുടുംബത്തിൽ ഉള്ളവരായിരിക്കണം രാജ്യത്തിന്റെ തലവൻ. കിമ്മിന്റെ തലമുറയിൽപ്പെടുന്ന ഒരാൺകുട്ടി തന്നെയും ആവണം. ഇതിലെ നാലാമത്തെ തലമുറയിലെ നേതാവിനെ തീരുമാനിക്കുന്നത് റീ സോൾജുവിന്റെ മക്കളിൽ നിന്നുമായിരിക്കും. രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിമൂന്നിലും കിം ജോങ് ഉന്നിനും റീക്കുമുണ്ടായത് പെൺകുട്ടികളാണെന്നാണ് റിപ്പോർട്ട്. രണ്ട് കുട്ടികളാണ് കൊറിയൻ കുടുംബത്തിൽ കണ്ടുവരാറുള്ളത്. എന്നാൽ റീക്ക് രണ്ടായിരത്തി പതിനേഴിൽ മൂന്നാമതൊരു കുട്ടി ജനിച്ചുവെന്നും അത് ആൺകുട്ടിയാണെന്നുമാണ് എല്ലാവരും കരുതുന്നത്. ഒന്നിൽ കൂടുതൽ കല്യാണം നോർത്ത് കൊറിയയിൽ പാടില്ല എന്ന നിയമമുണ്ടെങ്കിലും കിം ജോങ് ഉന്നിന് അത് ബാധകമല്ല. വംശം നിലനിർത്താനായി അടുത്ത തലമുറയ്ക്ക് ജന്മം കൊടുക്കാൻ ഭാര്യയ്ക്ക് സാധിക്കുന്നില്ല എങ്കിൽ നേതാവിന് മറ്റ് സ്ത്രീകളെ അതിനായി പരിഗണിക്കാവുന്നതാണ്. കിം ജോങ് ഉൻ പോലും തന്റെ പിതാവിന്റെ പല ഭാര്യമാരിൽ ഒരാളുടെ മകനാണ്. കിം ജോങ് ഉന്നിനൊപ്പം ഭാര്യ റീയല്ലാതെ മറ്റ് സ്ത്രീകളെയും കാണാറുണ്ട് എന്നാണ് റിപ്പോർട്ട്. മാര്യേജ്. രണ്ടാളുകളുടെ പരസ്പര സ്നേഹത്തിന് പുറത്ത് നടത്തുന്നതായിരിക്കില്ല കിം നേതാക്കളുടെ കല്യാണം. അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പിനാണ് ഇവിടെ മുൻതൂക്കം. അച്ഛൻ മകനു വേണ്ടി കുറേ പേരിൽ നിന്ന് ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന ഒരാളെ തിരഞ്ഞെടുക്കുന്ന രീതിയാണ് ഉള്ളത്. ഇത് തന്നെയായിരിക്കും രണ്ടായിരത്തി ഒമ്പതിൽ റീസോൾ ജൂവും കിം ജോങ് ഉന്നുമായിട്ടുള്ള കല്യാണക്കാര്യത്തിലും സംഭവിച്ചിട്ടുണ്ടാവുക. രണ്ടായിരത്തി എട്ടിൽ കിം ജോങ് ഉന്നിന്റെ പിതാവായ കിം ജോങ് ഇൽ സ്ട്രോക്ക് വന്നപ്പോൾ മരിക്കുമെന്ന് തോന്നിയ സമയത്താണ് റിയെ കുടുംബ പാരമ്പര്യം നോക്കി മകനു വേണ്ടി തിരഞ്ഞെടുത്തത്. എന്നാൽ റീസോൾ ജൂവിന് ഒരിക്കലും കിം ജോങ് ഉന്നിൽ നിന്ന് ഡിവോഴ്സ് കിട്ടുകയില്ല എന്നതാണ് മറ്റൊരു വസ്തുത. നോർത്ത് കൊറിയൻ നിയമമനുസരിച്ച് വ്യഭിചാരം എന്നൊരു കാരണത്തിന് മാത്രമാണ് ഡിവോഴ്സ് പരിഗണിക്കുകയുള്ളൂ. ഇഷ്ടക്കേടോ പീഡനമോ തുടങ്ങിയ ഒരു കാരണവും ഡിവോഴ്സ് കൊടുക്കാൻ എടുക്കുകയില്ല. എന്നാൽ കിം കുടുംബത്തിലെ നേതാക്കളുടെ കാര്യത്തിൽ ഇതും ബാധകമല്ല. കിമ്മിന് അനുകൂലമായി വെച്ചിരിക്കുന്ന മറ്റൊരു നിയമം sister in law. Kim Jong ഉന്നിന്റെ ഭാര്യയാണെങ്കിൽ പോലും റീസോൾ ജൂ അല്ല നോർത്ത് കൊറിയയിലെ ഏറ്റവും വലിയ പവർ ലേഡി. ആ വിശേഷണം അലങ്കരിക്കുന്നത് കിം ജോങ് ഉന്നിന്റെ ഏറ്റവും ഇളയ സഹോദരിയായ കിം യോ ജോങ് ആണ്. വൈസ് ഡയറക്ടർ എന്ന റോള് കൈകാര്യം ചെയ്യുന്ന ഇവർ തീരെ ദയയില്ലാത്ത പെരുമാറ്റത്തിനുടമയായിട്ടാണ് അറിയപ്പെടുന്നത്. കിം ജോങ് ഉന്നിന്റെ ഏറ്റവും വിശ്വസ്തയായ ഇവരാണ് അദ്ദേഹത്തിനെ ആര് കാണണം, എന്ത് സംസാരിക്കണം, എന്ത് ഡോക്യുമെൻറ്റ്സ് കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഭാര്യയായ റീ ഒരു സാധാരണക്കാരിയെ പോലെ നിന്ന് ഭർത്താവിന്റെ സഹോദരിയെ ബഹുമാനിക്കേണ്ടതുണ്ട്. എന്നാൽ കിം ജോങ് ഉന്നിനെ കുറിച്ച് നല്ല ഇമേജ് പുറത്തു പോകാനായി പൊതുസമൂഹത്തിന് മുന്നിൽ രണ്ടാളും ഒരേ പവറോടെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നുവെന്നാണ് കാണിക്കാറുള്ളത്. പക്ഷേ റീ എന്ത് ധരിക്കണം, എങ്ങനെ പെരുമാറണം എന്ന് തീരുമാനിക്കുന്നത് പോലും സഹോദരിയാണ്. Public appearances. ലോകത്തിലെ ഉയർന്ന നേതാക്കളുടെ ഭാര്യമാർ എല്ലാവരാലും വേഗം ശ്രദ്ധിക്കപ്പെടുന്നവരാണ്. അതുപയോഗിച്ച് അവർക്ക് വേണമെങ്കിൽ അവരുടെ ബിസിനസ്സും ആശയങ്ങളും വളരെ ഈസിയായി പബ്ലിക്കിന് മുന്നിലെത്തിക്കാം. എന്നാൽ റീസോൾജുവിന്റെ കാര്യം അങ്ങനെയല്ല. അവർക്ക് കിം ജോങ് ഉന്നിന്റെ കൂടെ അല്ലാതെ പൊതുസമൂഹത്തിന് മുന്നിൽ വരാൻ അനുവാദമില്ല. അതുകൊണ്ട് തന്നെ റീയുടെ ഒറ്റയ്ക്കുള്ള ഫോട്ടോ ഒരിക്കലും കണ്ടുകിട്ടാറുമില്ല. നോർത്ത് കൊറിയയിൽ നിന്നുള്ള ഓരോ ഫോട്ടോയും സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് പുറത്തുവിടുന്നത്. അതിനാൽ തന്നെ റീയുടെ പുറത്തു വരുന്ന ഓരോ ഫോട്ടോയ്ക്ക് പിന്നിലും കിം ജോങ് ഉന്നിന്റെ ഇമേജ് ഉയർത്തുക പോലുള്ള പല ഉദ്ദേശങ്ങളും ഉണ്ടാകുമെന്നതിൽ സംശയമില്ല.
ഔട്ട്ഫിറ്റ്സ്. നോർത്ത് കൊറിയയുടെ ഫാഷനിലും ഡ്രസ്സിങ്ങിലുമൊക്കെ വെസ്റ്റേൺ സ്റ്റൈൽ കടന്നു വരാൻ പാടില്ല എന്ന കർശന നിർദ്ദേശമാണ് ഉള്ളത്. എന്നാൽ റീസോൾ ജൂവിന് മാത്രം ഈ നിയമം ബാധകമല്ല. ധരിക്കുന്ന വസ്ത്രങ്ങൾ മിക്കതും വെസ്റ്റേൺ സ്റ്റൈലിലുള്ളതും ഹാൻഡ് ബാഗുകൾ പ്രമുഖ കമ്പനികളുടേതുമാണ്. അവർ ധരിക്കുന്ന ബാഡ്ജ് കിം ഇൽ സംഗിൻ്റെയും കിം ജോങ് ഇല്ലിൻ്റെയും ചിത്രമുള്ളതാണ്. കിം ജോങ് ഉന്നിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ് റീയുടെ ഡ്രസ്സുകളെല്ലാം സെലക്ട് ചെയ്യുന്നത്. ഇതിലൂടെ നോർത്ത് കൊറിയയിലെ ജീവിത നിലവാരം ഉയരുന്നു എന്ന് മറ്റുള്ളവരെ കാണിക്കുക എന്നൊരു ഉദ്ദേശവുമുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു നോർത്ത് കൊറിയയിലെ വിചിത്രമായ രീതികൾ? നിങ്ങളെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത് എന്താണ് എന്ന് താഴെ കമൻറ്റ് ചെയ്തറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.